പഹൽഗാമിനും ഓപ്പറേഷൻ സിന്ദൂറിനും ശേഷം പാകിസ്ഥാനിലേക്കുള്ള ചരക്കു കപ്പലുകൾ ഇന്ത്യൻ തുറമുഖങ്ങളിൽ നങ്കൂരമിടുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇത് കടത്തുകൂലിയും ചരക്കെത്താനുള്ള സമയവും കൂട്ടിയെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പാക് ദിനപത്രമായ ഡോണാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. ഇന്ത്യൻ നടപടി കാരണം മദർഷിപ്പുകൾ പാകിസ്ഥാനിലേക്ക് എത്തുന്നില്ല. അതിനാൽ ചരക്കെത്താൻ 30 മുതൽ 50 ദിവസം വരെ വൈകുന്നെന്ന് Karachi Chamber of Commerce and Industry President Javed Bilwani പറഞ്ഞു. ഇറക്കുമതിക്ക് ഫീഡർ കപ്പലുകളെ ആശ്രയിക്കേണ്ടി വരുന്നതാണ് നിരക്കുയരാൻ കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ഇൻഷുറൻസ് തുക ഉയർന്നതൊഴിച്ചാൽ കയറ്റുമതിയെ ഇത് കാര്യമായി ബാധിച്ചിട്ടില്ലെന്ന് റിപ്പോർട്ട് പറയുന്നു. ഏപ്രിലിലെ പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്നാണ് പാക് ചരക്ക് കപ്പലുകൾ ഇന്ത്യ വിലക്കിയത്. കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രാലയമാണ് പാകിസ്ഥാൻ കപ്പലുകൾ ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയത്. മദർഷിപ്പിംഗ് ആക്ട് 1958-ലെ സെക്ഷൻ 411 പ്രകാരമാണ് കേന്ദ്ര തുറമുഖ ഷിപ്പിംഗ് മന്ത്രാലയം ഉത്തരവ് പുറത്തിറക്കിയത്. പാക് പതാകയുള്ള കപ്പലുകൾ ഇന്ത്യയിലെ തുറമുഖങ്ങളിൽ പ്രവേശിക്കുന്നതിനും ഇന്ത്യൻ പതാകയേന്തിയ കപ്പലുകൾ പാകിസ്ഥാനിലെ തുറമുഖങ്ങളിൽ പ്രവേശിക്കുന്നതിനുമാണ് ഈ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളുടെ നേരിട്ടും അല്ലാതെയുമുള്ള ഇറക്കുമതിയും ഇന്ത്യ നിരോധിച്ചിരുന്നു. പാകിസ്ഥാനുമായുള്ള തപാൽ ഇടപാടുകളും ഇന്ത്യ നിർത്തിവച്ചിരുന്നു. വ്യോമ ഉപരിതല മാർഗങ്ങളിലൂടെയുള്ള പാകിസ്ഥാനിൽ നിന്നുള്ള കത്തുകളുടെയും പാഴ്സലുകളുടെയും കൈമാറ്റം നിർത്തിവെക്കാനാണ് കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടത്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ റദ്ദാക്കിയ സിന്ധു നദീജല കരാർ ഇനി പുനഃസ്ഥാപിക്കില്ല എന്ന് ഇന്ത്യ കടുപ്പിച്ചതും പാകിസ്ഥാന് ഏറ്റ വൻ അടിയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ഇരു രാജ്യങ്ങളും ആക്രമണം അവസാനിപ്പിച്ചപ്പോൾ ഈ തീരുമാനം മാറ്റണമെന്ന പാക് സർക്കാരിന്റെ ആവശ്യം പലകുറി ഇന്ത്യ തള്ളിയതുമാണ്. അതിനിടെ ഇന്ത്യക്ക് നേരെ വീണ്ടും യുദ്ധഭീഷണിയുമായി പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രിയും പീപ്പിൾസ് പാർട്ടി ചെയർമാനുമായ ബിലാവൽ ഭൂട്ടോ എത്തിയതും വൻ ചർച്ചയ്ക്ക് കാരണമായി. ഹിന്ദു നദീജല കരാർ ഇന്ത്യ ഇനി ഒരിക്കലും പുനഃസ്ഥാപിക്കില്ല എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഭീഷണിയുമായി ബിലാവൽ രംഗത്തെത്തിയത്. പാകിസ്ഥാന് അവകാശപ്പെട്ട ജലം തരണമെന്നും അല്ലെങ്കിൽ വീണ്ടും യുദ്ധം വേണ്ടിവരുമെന്നാണ് ബിലാവൽ ഭൂട്ടോ വ്യക്തമാക്കുന്നത്. എന്നാൽ ഈ യുദ്ധഭീഷണിക്കും ഇന്ത്യ മറുപടിയുമായി എത്തിയിരുന്നു. കേന്ദ്ര ജലശക്തി മന്ത്രി CR പാട്ടീലാണ് തക്കതായ മറുപടി ഇതിന് നൽകിയത്. ഞങ്ങൾക്ക് ഭയമില്ലെന്നും ഞങ്ങൾ വ്യാജ ഭീഷണികളെ ഭയപ്പെടുന്നില്ലെന്നുമാണ് CR Patil പറഞ്ഞത്. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം പാകിസ്ഥാന് നൽകിയിരുന്ന വെള്ളം രാജസ്ഥാൻ, ഹരിയാന, ഹിമാചൽ പ്രദേശ്, ഡൽഹി എന്നീ 4 സംസ്ഥാനങ്ങൾക്ക് പ്രയോജനപ്പെടും വിധം തിരിച്ചുവിടാനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതായി വാർത്താ ഏജൻസിയായ ANI report ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ ദ്രുതഗതിയിൽ മുന്നോട്ട് പോവുകയാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇന്ത്യക്ക് അവകാശപ്പെട്ട ജലം നമ്മൾ ഉപയോഗിക്കുമെന്നും പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന ജലം കനാൽ നിർമ്മിച്ച് രാജസ്ഥാനിലേക്ക് കൊണ്ടുപോകുമെന്നും അമിത്ഷാ പറഞ്ഞിരുന്നു. ഇതിനു മറുപടിയായാണ് ബിലാവൽ ഭൂട്ടോ പാക് പാർലമെന്റിൽ യുദ്ധഭീഷണി മുഴക്കിയത്. News desk Keralakaumudi.